ഹായ് ഡിയേഴ്സ്, ഇന്നൊരു ചെറിയ മേക്ക് ഓവർ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. എൻ്റെ വീട്ടിലെ ബാത്റൂമിൻ്റെ ഡോറ് മെഴുക്കും വെള്ളമൊക്കെ ആയിട്ട് ഒരുപാട് വൃത്തികേടായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതൊന്ന് മാറ്റി വെക്കാന്നുള്ള ഒരു ചിന്തയിലായിരുന്നു. പക്ഷേ സാമ്പത്തികമായ ബുദ്ധിമുട്ട് കാരണം അതിങ്ങനെ നീണ്ടു നീണ്ടു പോകുന്നതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഒരു ചെറിയ രീതിയിലൊരു മേക്ക് ഓവർ കൊടുക്കാമെന്ന്. ഫൈബറിൻ്റെ ഡോറായതുകൊണ്ട് തന്നെ പെയിൻ്റ് അടിച്ചിട്ടുള്ളൊരു മേക്ക് ഓവർ സാധ്യമല്ലായിരുന്നു. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ ചിന്തിച്ചത് ഈസി ആയിട്ട് നമുക്ക് വാൾ സ്റ്റിക്കർ വെച്ചിട്ട് മേക്ക് ഓവർ ചെയ്യാന്നാണ് കേട്ടോ. അതിനായിട്ട് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്ത ഒരു വാൾ സ്റ്റിക്കറാണ് കേട്ടോ ഇത്. ഇത് വിലയും കുറവാണ്, പക്ഷെ കാണാനും നല്ല ഭംഗിയുണ്ട്. 115 രൂപയാണ് ഒരു റോളിന് എനിക്കായിട്ടുണ്ടായിരുന്നത്. ആ ഒരു റോൾ കൊണ്ട് തന്നെ ഈ ഡോറ് മൊത്തം എനിക്ക് ഒട്ടിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ വാൾ സ്റ്റിക്കർ ഒട്ടിക്കുന്നതിൽ ഒരു എക്സ്പേർട്ട് ആയതുകൊണ്ട് തന്നെ എനിക്കിത് ഭയങ്കര സിമ്പിളായിട്ടുള്ളൊരു പണിയായിരുന്നു കേട്ടോ. ഡോറ് നന്നായിട്ട് തുടച്ചിട്ട് പൊടിയൊക്കെ കളഞ്ഞ് ഒട്ടിക്കാൻ തുടങ്ങുന്നത്. ഒരു സൈഡിൽ നിന്ന് ഇങ്ങോട്ട് ഒട്ടിച്ച് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ സിമ്പിളായിട്ട് കഴിയാവുന്ന പണിയാണ്. പക്ഷെ എനിക്കിത് 2 ദിവസം വന്നു. അത് ഞാൻ എക്സ്പേർട്ട് ആയതുകൊണ്ടാണോ എന്ന് ചോദിച്ചാൽ, ഞാൻ വാൾ സ്റ്റിക്കർ വാങ്ങി വന്ന അന്ന് രാത്രി തന്നെ ഒട്ടിക്കാൻ നിന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഓഫീസ് കഴിഞ്ഞ് വന്ന് ഫ്രഷായിട്ട് നേരെ അത് ഒട്ടിക്കാനാണ് നിന്നത്. ഒട്ടിച്ച് തുടങ്ങി പകുതി ആയപ്പോഴത്തേക്കും കാശുട്ടനും പാറുക്കുട്ടിക്കും നല്ല വിശപ്പായി. പിന്നെ വിശപ്പിൻ്റെ വിളി വന്ന അവരെ നിങ്ങൾക്കറിയാലോ. പിന്നെ ഞാൻ വേഗം അവർക്ക് ചോറൊക്കെ കൊടുക്കാൻ വേണ്ടി പോയി. ആ പണികളൊക്കെ കഴിഞ്ഞ് വരുമ്പം ഞാനും ക്ഷീണിച്ച് പിന്നെ ഒരു മൂഡില്ലാതെയായി. പിന്നെ പിറ്റേ ദിവസമാണ് ഞാനത് സ്റ്റാർട്ട് ചെയ്തത്. അതുകൊണ്ട് തന്നെ എനിക്ക് നന്നായിട്ട് നല്ല സാവകാശത്തിൽ നല്ല സമയമെടുത്ത് വൃത്തിക്ക് ഒട്ടിക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഡോറിൻ്റെ ഹാൻഡിലും ലോക്കൊക്കെ വരുന്ന സ്ഥലത്ത് നമ്മളൊന്ന് ശ്രദ്ധിച്ചൊട്ടിക്കുകയാണെങ്കിൽ ഒരു അഭംഗിയുമില്ലാതെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് നമുക്ക് കിട്ടും കേട്ടോ. എൻ്റെ ഈ ചെറിയ മേക്ക് ഓവർ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്കും കമൻറ്റും ചെയ്യാട്ടോ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഡോറിന് ഈ ഒരു വാൾ സ്റ്റിക്കർ ചേരുന്നുണ്ടോ എന്നുള്ളതും ഒന്ന് കമൻ്റായിട്ട് അറിയിക്കണേ. Thank you for watching dears.